ഏതായാലും നിങ്ങൾ പറഞ്ഞു ജിന്നിനോടുള്ള അദൃശ്യമായിട്ടുള്ള ജിന്നിനോടുള്ള എല്ലാ വിളിയും ശിർക്കാണ്, മുസ്ലിം ആവട്ടെ കാഫിറാവട്ടെ അൽഹംദുലില്ലാ. അപ്പോൾ മൂവാറ്റുപുഴ സംവാദത്തിൽ ഇതേ ചോദ്യം ഹനീഫ് കായക്കൊടിയോടും മറ്റും അഹ്സന് ചോദിച്ചപ്പോൾ പറഞ്ഞു ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ വരികൾ ശിർക്കാണ് ശിർക്കാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ അതിനെ ചോദ്യം ചെയ്തു. ഇന്ന് നിങ്ങൾ പറഞ്ഞു ജബ്ബാർ മൗലവിയുടെ ലേഖനമാണെങ്കിലും മറ്റും ശരി ശിർക്കു തന്നെ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ അപ്പൊ ശിർക്കാണ് നിങ്ങൾ സമ്മതിച്ചു.
ഇതാണ് നേരത്തെ പറഞ്ഞ പേരോട് ചോദിച്ച ശൈലി വേണ്ട.
അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചു.
അതന്നെ പറഞ്ഞു. ആ അതന്നെ പറഞ്ഞു, അതന്നെ പറഞ്ഞു, നേരത്തെ പറഞ്ഞു.
അല്ല ഫൈസൽ മുസ്ലിയാരെ, നിങ്ങൾ ഞാൻ ചോദ്യം ഒറ്റ മിനിറ്റ്, നിങ്ങൾ നിങ്ങൾ ഒറ്റ മിനിറ്റ്, ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കും, എന്റെ ചോദ്യം കേൾക്ക് പറയുന്നത്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചത് ശിർക്കാണോ ശിർക്കല്ലേ? നിങ്ങൾ അതിനെ ആ പദം ഉപയോഗിച്ചിട്ട് ശിർക്കാണെന്ന് മൂസന്റെ ചോദ്യത്തിലുണ്ട് ഉത്തരത്തിലുണ്ട് പേരോട് ശൈലിയാണ് നിങ്ങൾ എടുത്തത്. പക്ഷെ ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു അപ്പോൾ ജബ്ബാർ മൗലവിയുടെ ഈ വരി ശിർക്കാണെന്ന് നിങ്ങൾ ഇവിടെ വെച്ച് സമ്മതിച്ചു അല്ലേ?
ആ നിലക്ക ചോദിച്ചത്, ആ നിലക്ക ചോദിച്ചത് അതുകൊണ്ടാ. ഇല്ല, അത് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല.
അവന് അങ്ങനെയാണെങ്കിൽ ഹാദറും കാദറും ഹയ്യുമായ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിലോട് ജിന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞാൽ ശിർക്കാണോ ശിർക്കല്ലേ?
ഇവിടെ കൃത്യമായി വിശദീകരിച്ചു കഴിഞ്ഞു.
എന്റെ വിശ്വാസ ദിവ്യത്വ അബോധികത ഒന്നുമില്ല.
മൂസ എന്തിനാ വിളിക്കാൻ പോണത്?
ഞാൻ വിളിക്കാം.
ആ ജിന്ന് ഹാലറാണെന്നോ കാതേണെന്നോ തോന്നി. അതാണ് പറഞ്ഞ ഞമ്മക്കാർക്ക് ഈ കാലമേ തോന്നിയിട്ടില്ല ഒരു ജിന്നുണ്ടാകും, വാ ഹാലറായിട്ടുണ്ടാവും, വാ കാതറായിട്ടുണ്ടാകും ഇത് തോന്നിയിട്ടേ ഇല്ല. ആ അൽഹംദുലില്ലാ.